നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ പരീക്ഷാ വിശകലന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നടന്ന പരീക്ഷ നമ്മുടെ ആലപ്പുഴ അതുപോലെ പാലക്കാട് എന്നീ ജില്ലകളിലെ ആയിരുന്നു. എത്ര ആളുകൾ പരീക്ഷ എഴുതിയെന്നും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് എത്രത്തോളം ആളുകളാണെന്നും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നുള്ള തീവ്രമായ അഭിനിവേശത്തോടു കൂടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തി എക്സാം ഹാളിലോട്ട് പോകുന്ന ആളുകൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്നും എത്ര മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാൻ സാധിക്കുമെന്നും നൂറ് ചോദ്യങ്ങളിൽ എത്രത്തോളം ചോദ്യങ്ങളാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടുന്നതെന്നും നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് തരത്തിലുള്ള പരീക്ഷകളാണെന്നും ആ മൂന്ന് തരത്തിലുള്ള പരീക്ഷകളെ തിരിച്ചറിഞ്ഞ് ഓരോ പരീക്ഷയും ഏത് ടാക്ടിക്സ് ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത് എന്നും വളരെ വ്യക്തമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പറഞ്ഞ മോഡറേറ്റ് ലെവലിലുള്ള പരീക്ഷയും എൽ ജി എസ് ലെവലിലുള്ള പരീക്ഷയും ഡിഗ്രി ലെവൽ തരത്തിലുള്ള പരീക്ഷയും എന്നാൽ എപ്രകാരം ചെയ്യണമെന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതുപ്രകാരം നമുക്കിന്ന് ലഭിച്ച പരീക്ഷ എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവലിൽ ഉള്ള പരീക്ഷയായിരുന്നു, അല്ലെ? അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു മുപ്പത് മാർക്ക് ഉണ്ടായിരുന്നു. ആ മുപ്പത് മാർക്ക് ഏതാണ് നമുക്കറിയാലോ, എന്തായിരിക്കാം? കണക്ക്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മുപ്പത് ചോദ്യങ്ങളുണ്ടായിരുന്നു. മുപ്പത് ചോദ്യവും ചെയ്യുവാനായിട്ട് പ്രേരണ തോന്നുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. വലിയ ബുദ്ധിമുട്ടില്ല. കണക്കിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് മാർക്ക് ശരാശരി നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇരുപത്തിനാലിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള മിടുക്കന്മാരും ഉണ്ടാവും. നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ, ഇംഗ്ലീഷ്, മലയാളം, കണക്ക് മേഖലയിൽ നിന്നും ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്ക് മുകളിൽ ചെയ്യരുത് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു ശരാശരിക്കാരോട്. പക്ഷെ അതിന് മുകളിൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഒരു ഇരുപത്തിനാല് മാർക്കെങ്കിലും കിട്ടും എബോവ് ആവറേജ് ആയിട്ട് പഠിച്ചു നടന്നിട്ടുള്ള ആളുകൾ. ഇനി അതേപോലെ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എത്രയായിരുന്നു? എഴുപത് ചോദ്യങ്ങൾ ജി കെ മേഖലയിൽ നിന്നുണ്ടാവും, അതിലൊരു അൻപത് അല്ലെങ്കിൽ അൻപത്തിയൊന്ന് ചോദ്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, അല്ലെ? ആ രീതിയിൽ ചെയ്യണം എന്നുള്ള ഒരു ധാരണ പലർക്കുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എഴുപത്തിയഞ്ചോളം ചോദ്യങ്ങളൊക്കെ ഇന്നത്തെ പരീക്ഷയ്ക്ക് ചെയ്ത ആളുകൾ എങ്ങനെ അറിയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ കേട്ടോ, അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ സേഫ് സോണിലായിരിക്കും ഇന്നത്തെ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ട്രെൻഡ് കാണുമ്പോൾ അല്ലെ, മുപ്പത് മാർക്കിന്റെ ഇംഗ്ലീഷും കണക്കും മലയാളവും എളുപ്പമായി വായിച്ചു നോക്കുന്ന ജി കെ ചോദ്യങ്ങൾ എന്താണ്? കണ്ട് പരിചയമുള്ള ചോദ്യങ്ങൾ, സിമ്പിൾ എന്ന് തോന്നുന്ന ചോദ്യങ്ങൾ അല്ലെ? അപ്പോൾ എന്ത് ചെയ്യുന്നു? ആവേശം മൂക്കുന്നു, പരീക്ഷ ഹാളിൽ പരിസരം മറക്കുന്നു, ചുറ്റുപാടുമുള്ള ആളുകൾ മറക്കുന്നു. ചോദ്യത്തിലേക്ക് പോകുമ്പോൾ ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന ചിന്ത വന്ന് കടന്നാക്രമണം നടത്തി പരീക്ഷ കുളമാക്കിയ ആളുകളായിരിക്കും ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതിൽ യാതൊരു തർക്കവുമില്ല. മിനിമം പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ നെഗറ്റീവ് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യം എത്രയേ, നമ്മൾ നോക്കുക, മലയാളം മേഖല നമുക്ക് വലിയ പ്രയാസങ്ങളൊന്നും തന്നെ സൃഷ്ടിച്ചിട്ടില്ലാത്ത ഒരു മേഖലയായിരുന്നു.
അതേപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവ് വരുത്തിയ മേഖല എന്ന് പറയുന്നത് ദാ ഈ ഒരു ജി കെ മേഖലയാണ്. ജി കെ മേഖലയിൽ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുത്തിയിരിക്കാൻ സാധ്യത എന്ന് പറയുന്നത് ഏതിനൊക്കെ ആയിരിക്കാം? നമ്മുടെ geography, history, constitution, economics, important ആക്ടുകൾ, അതേപോലെ കേരള ഗവേണൻസ്, ഈ മേഖലയിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് കൂടുതലും നെഗറ്റീവുകളും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. എന്നാൽ ഒരു കാര്യം ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ ക്ലാസ്സുകൾ, അതായത് ഈ പറയുന്ന ജോഗ്രഫി ആയാലും ഹിസ്റ്ററി ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും എക്കണോമിക്സ് ആയാലും ഇമ്പോർട്ടന്റ് ആക്ട് ആയാലും കേരള ഗവേണൻസ് ആണെങ്കിലും നമ്മുടെ പ്ലേലിസ്റ്റിൽ കൊടുത്ത ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ആളുകൾക്ക് അതിൽ നിന്ന് കൃത്യമായിട്ട് ഉത്തരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ക്ലാസ്സുകൾ നമ്മൾ എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? മരത്തണലിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ അതാ ടെറസിൽ ഇരുന്നു കൊണ്ട്, അല്ലെ, ഉച്ച സമയത്തും വൈകുന്നേരങ്ങളിലും ഒക്കെ ആയിട്ട് നമ്മൾ എടുത്ത ക്ലാസ്സുകളാണ്. ഇവിടെ വന്ന് പഠിച്ച, വന്ന് പഠിക്കാന്ന് വെച്ചാൽ എന്താണ്, എന്റെ ഒഴിവ് സമയം നോക്കിയിട്ട് വിളിച്ചു ചോദിച്ച് വന്ന് ഇരിക്കുന്ന കുറച്ച് കുട്ടികൾ, അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അവരോട് പറഞ്ഞു കൊടുത്ത അതേ കാര്യങ്ങൾ, അതായത് ഒരു എഴുപത്തിയഞ്ച് ചോദ്യങ്ങൾ, മോഡറേറ്റ് ലെവൽ പരീക്ഷയാണെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് എൺപത് ചോദ്യങ്ങൾ, അതിനപ്പുറം ചെയ്യരുത് എന്ന പറഞ്ഞ കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ പല ആൾക്കാരും ഇന്ന് റാങ്ക് പട്ടികയിൽ വരുമായിരുന്നു. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടെ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇവിടെ വന്ന് പഠിച്ച കുട്ടികളിൽ പലരും എന്താണ് വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ് നമ്മളെ ഇൻഫോം ചെയ്തിരിക്കുന്നത്. അവരൊരു എഴുപത്തിയേഴെണ്ണം ചെയ്തിട്ടുണ്ട്, ഇത്ര മാർക്കുണ്ട്, ഒരു അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ മാർക്ക് നേടിയിട്ടുണ്ട് എന്ന രീതിയിൽ അവർ വിളിച്ച് പറയുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ എടുത്ത ആ എഫോർട്ടിനെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നതാണ്. ഒരൊറ്റ മുറി ക്ലാസ് മുറിയാണ് ഇതെന്ന് പറയുന്നത്, ഓൺലൈനിലൂടെ എടുക്കുന്നത്. പിന്നെ വന്നിരുന്ന് പഠിക്കുന്ന കുട്ടികൾ മരത്തണലിലും ടെറസിലും ഒക്കെ ഇരുന്ന് പഠിച്ചു പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ കേന്ദ്ര സർവീസിലും സംസ്ഥാന സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴും നമുക്ക് റിസൾട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ സ്ഥാപനം ആരംഭിച്ചത്. ആ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇവിടെ നടന്നിട്ടുള്ള പരീക്ഷ ഏത് തരം പരീക്ഷയാണെങ്കിലും, ഡിഗ്രി തലത്തിലുള്ളതാണെങ്കിലും പ്ലസ് ടു തലത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും എൽ ഡി സി തരത്തിലുള്ളതാണെങ്കിലും എൽ ജി എസ് തരത്തിലുള്ളതാണെങ്കിലും നമുക്ക് റിസൾട്ടുകളെല്ലാം കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് ചേർത്തല നഗരത്തിൽ ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ ചേർത്തലയിൽ ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം നമ്മൾ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുകയാണ്. Bhasis Academy എന്ന പേരിൽ തന്നെ ഈ വരുന്ന ഒക്ടോബർ പതിമൂന്നാം തീയതി വിദ്യാരംഭത്തിന്റെ അന്ന് നമ്മുടെ ക്ലാസ്സുകൾ അവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുമ്പോൾ ഓർക്കുക, ചേർത്തല നഗരത്തിലാണ്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എല്ലാവർക്കും വന്നു പോകുവാനുള്ള സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്ഥലത്താണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുകയാണ്. അഡ്മിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ചുവട്ടിലായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലേക്കുള്ള ആ ഒരു അഡ്മിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ നമ്മളൊരു ബിൽഡിംഗ് എടുത്ത് ഒരു വലിയ രീതിയിൽ തന്നെയാണ് സ്ഥാപനം നടത്തുന്നത്. ഇതൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്യുന്ന കാര്യം വെച്ചാൽ അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾ, ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. മന്ത്ലി ഫീസ് ഉണ്ടാവും. ആ മന്ത്ലി ഫീസ് എന്ന് പറയുന്നത് ചേർത്തല നഗരത്തിൽ ഇത്തരത്തിൽ കോച്ചിങ് നടത്തുന്ന മറ്റേതൊരു സ്ഥാപനം വാങ്ങുന്നതിനേക്കാളും കുറവായിരിക്കും. മാത്രമല്ല, ഒരു മാസം അൻപത് മണിക്കൂർ ക്ലാസ്, അൻപത് മണിക്കൂർ ഓഫ്ലൈൻ ക്ലാസ്സുകളും നമ്മൾ നൽകുകയാണ്. റിസൾട്ട് എന്ന് പറയുന്നതാണ് നമ്മളുടെ ലക്ഷ്യം. ആ റിസൾട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ കൂടുതൽ ക്ലാസ്സുകൾ നൽകുന്നതോടൊപ്പം മെന്റർഷിപ്പും ഒക്കെ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട്, ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കും. അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതിയാവും. ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് അവർക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നടന്ന ഈ പരീക്ഷയുടെ കട്ട് ഓഫും മറ്റു കാര്യങ്ങളും നമുക്ക് നോക്കാം, അല്ലെ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് എഴുപത്തിയഞ്ചോളം ചോദ്യങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അറുപത്തിയഞ്ചിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയായിരുന്നു. എന്നാൽ പല ആൾക്കാരും എന്ത് ചെയ്തു? പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളും കേട്ട കാര്യങ്ങളും എല്ലാം മറന്ന് എൺപതിനും തൊണ്ണൂറിനും മുകളിൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കൈവശം വരുന്ന മാർക്ക് നഷ്ടപ്പെടുത്തിയിട്ടാണ് എത്തിയിരിക്കുന്നത് എന്ന് വാസ്തവം തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകളിൽ ഡിലീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നമ്മളെ എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമായിട്ട് അവർ കണ്ടെത്തി ഔദ്യോഗികമായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഈ കൊല്ലത്തും കണ്ണൂരിലുമൊക്കെ നടന്ന പരീക്ഷയിൽ ഒൻപതോളം ഡിലീഷനുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആലപ്പുഴയിലും ഇത്തരത്തിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളും ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോകാൻ ചാൻസ് ഉള്ളതാണ്, അല്ലെ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പരീക്ഷയ്ക്ക് മാർക്ക് എന്ന് പറയുന്നത് കൂടുതലല്ല എന്ന രീതിയിൽ നിങ്ങൾ ആദ്യം തന്നെ തിരിച്ചറിയുക. പരീക്ഷ ഹാളിൽ ഇരുന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക എഴുപത് മാർക്ക് വേണം, എഴുപത്തഞ്ച് മാർക്ക് വേണമെന്നൊക്കെയുള്ള തോന്നലിലാണ് നിങ്ങളിൽ പലരും കറക്കിക്കുത്താനായിട്ട് പോയത്, കടന്നാക്രമണത്തിന് പോയത്. ആ കടന്നാക്രമണം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതിരോധ കോട്ട മൊത്തം തകർത്ത് നിങ്ങളെ നിരായുധനാക്കി, നിങ്ങളെ നിഷ്പ്രഭനാക്കി, നിങ്ങളെ നിശബ്ദനാക്കി തീർക്കുന്ന ലെവലിലേക്ക് എത്തിച്ചു എന്ന് തിരിച്ചറിയുക. ഇനിയെങ്കിലും കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് പഠിക്കുവാൻ പോകുന്നവർക്ക് മാത്രമാണ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതെന്നുള്ള തിരിച്ചറിവോടുകൂടി നിങ്ങൾ ഈ ഒരു പരീക്ഷ ഹാളിൽ നിന്ന് ഇറങ്ങി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് എത്രത്തോളം മാർക്കുകൾ നേടിയവർ സേഫ് ആയിരിക്കും? നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രത്തോളം ചോദ്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും, അല്ലെ? അതിൽ നിന്ന് നോക്കിയാൽ നമുക്കൊരു അറുപതിനും അറുപത്തി അഞ്ചിനും ഇടയിൽ മാർക്ക് നേടുവാനായിട്ട് സാധിക്കുന്ന ഒരു പരീക്ഷ തന്നെയായിരുന്നു ഈ പരീക്ഷ. പക്ഷെ പലരും എന്ത് ചെയ്തു? ഇരുപതിന് മുകളിൽ നെഗറ്റീവ് വരുത്തിയിട്ട് അവരുടെ അവസരം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. പലരുടെയും മാർക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ എന്താണ്? ഒരു അമ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിലായിട്ട് താഴ്ന്നു വന്നിരിക്കുകയാണ്. അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ മാർക്ക് കിട്ടിയിരുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ അമ്പതിനും അറുപതിനും അല്ലെങ്കിൽ അമ്പത്തിയഞ്ചിനും അറുപതിനും ഒക്കെ ഇടയിലേക്ക് താഴ്ന്നു വന്നിരിക്കുകയാണ്. എങ്ങനെയാ വന്നത്? കയ്യിലിരുന്നത് കളഞ്ഞു കുളിച്ചിട്ട് തന്നെ വന്നത്. പറയുന്നത് രോഷം കൊണ്ട് തന്നെയാണ്. കാര്യം എന്താ? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് എങ്ങനെ പരീക്ഷ ഹാളിൽ പെരുമാറണമെന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. പല ആൾക്കാരും എന്താണ് ഇരുപത് ഇരുപത്തിയഞ്ചും ഒക്കെ നെഗറ്റീവ് വരുത്തിയിരിക്കുന്നത്, അല്ലെ? അത് എന്താണ്? തിരിച്ചറിവില്ല. അതുകൊണ്ട് തന്നെ സംഭവിച്ചു പോകുന്ന കാര്യമാണ്. അല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കാം? സ്ഥലജല വിഭ്രാന്തി ഉണ്ടായിട്ട് മറന്നു പോവുകയാണ് എല്ലാ കാര്യങ്ങളും, അല്ലെ? ഇത് പറയുന്നത് മനസ്സിലുള്ള വിഷമം കൊണ്ടാണ് കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ല കാര്യം. എങ്ങനെ ഒരു പരീക്ഷയെ നേരിടണമെന്നും എപ്രകാരമാണ് പോകേണ്ടതെന്നൊക്കെ നിങ്ങളോട് ഒരുപാട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
എന്നിട്ടും പല ആൾക്കാരും മാർക്ക് കുറവ് വാങ്ങുന്നത് കാണുമ്പോൾ എന്താണ്, ഒരു വേദന തന്നെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മുടെ കുട്ടികൾ കൃത്യമായ രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്ന് പഠിച്ച കുട്ടികൾ കൃത്യമായി തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ മാർക്കുണ്ട് എന്നറിയുമ്പോൾ ഒരു സന്തോഷം തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഡിലീഷനും എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ശരാശരി ഒരു അൻപത്തി അഞ്ച് മാർക്കിന് മുകളിൽ വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് പ്രതീക്ഷ പുലർത്താവുന്നതാണ്. എന്നാലും അറുപത് അറുപത്തഞ്ച് മാർക്കിനിടയിൽ നേടിയിട്ടുള്ള ആളുകൾ ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന ഒരു മാർക്കാണ് കിട്ടിയിരിക്കുന്നതെന്ന് ഓർക്കുക. ഇനി ഡിലീഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം വന്നു കഴിഞ്ഞാൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് എന്നൊരു നിലവാരത്തിലേക്ക് വരികയും ഈ മാർക്ക് ഒരു സേഫ് മാർക്കായിട്ട് മാറ്റപ്പെടുവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. നമ്മളുടെ ഒരു ഓഫ്ലൈൻ അക്കാദമി നമ്മൾ ആരംഭിക്കുകയാണ്. ചേർത്തല ടൗണിലാണ് ആരംഭിക്കുന്നത്. ആ ചേർത്തല ടൗണിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ പതിമൂന്നിനാണ്. ആദ്യ ബാച്ചിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്ന കൂട്ടുകാർക്കാണ് ആദ്യത്തെ ബാച്ചിൽ അഡ്മിഷൻ കൊടുക്കുന്നത്. അവർക്ക് അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നതല്ല, മന്ത്ലി ഫീസ് ആയിരിക്കും പകരം ഉണ്ടായിരിക്കുന്നത്. കാരണം നമ്മുടെ ബിൽഡിങ്, അതേപോലെ തന്നെ മികച്ച ഫാക്കൽറ്റികളാണ് നമുക്ക് വരുന്നത്. ഇപ്പൊ നിങ്ങൾ എന്നെ മാത്രമല്ലേ കാണുന്നുള്ളൂ, നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ വരുന്നത് ഒരു പിടി മികച്ച അധ്യാപകരാണ്. തഴക്കവും പഴക്കവും ചെന്ന പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ഓരോ വിഷയത്തിലും എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റികളായിരിക്കും നമുക്ക് എത്തിച്ചേരുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ സർവീസാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മളൊരു മന്ത്ലി ഫീസ് ആയിരിക്കും നിങ്ങളിൽ നിന്ന് നിശ്ചയിച്ച് വാങ്ങുന്നത്. അത് ചേർത്തല നഗരത്തിൽ ഈ പി എസ് സി കോച്ചിങ് നൽകുന്ന മറ്റേതൊരു സ്ഥാപനത്തിനേക്കാളും കുറവായിരിക്കും. നമ്മൾ നൽകുന്ന ക്ലാസ്സുകൾ എന്ന് പറയുന്നത് അവർ നൽകുന്നതിനേക്കാൾ കൂടുതൽ മണിക്കൂറുകളും നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ ആ ഒരു കോച്ചിങ് ക്ലാസ്സിലേക്ക് അഡ്മിഷൻ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്ന Bhasis Academy യുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതുവഴിയായിരിക്കും അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ്ലൈൻ ക്ലാസ്സിലേക്കുള്ള നിങ്ങളുടെ അഡ്മിഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക, കൃത്യമായ രീതിയിൽ ആസൂത്രണം നടത്തുക, പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാർക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് Bhasis Academy ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.